നമസ്കാരം, എല്ലാവർക്കും NAVAGRAHA ASTRO RESEARCH സെന്ററിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ജാതകത്തിൽ കേസരി യോഗമുണ്ടോ? ജാതകത്തിൽ ചന്ദ്രന്റെ കൂടെയോ ചന്ദ്രന്റെ കേന്ദ്രഭാവങ്ങളായ നാല്, ഏഴ്, പത്ത് ഭാവങ്ങളിൽ വ്യാഴം നിൽക്കുന്നതിനെയാണ് കേസരി യോഗം, ഗജകേസരി യോഗം എന്നൊക്കെ പറയാറുള്ളത്. എന്നാൽ ഇതുള്ളവർക്ക് എല്ലാവരും ആനയെ മേടിക്കണമെന്നോ ആനയെ ലഭിക്കുമെന്നോ ഇല്ല. ഒരു സിംഹം കേസരി എങ്ങനെയാണോ തന്നേക്കാൾ വളരെ വലിയ ഒരു ആനയെ കീഴ്പ്പെടുത്തുന്നത്, അതേപോലെ ഇതേ യോഗമുള്ളവർ തങ്ങൾക്കുണ്ടാകുന്ന എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് ജീവിതത്തിൽ വിജയങ്ങൾ കരസ്ഥമാക്കാൻ സഹായിക്കുന്ന ഒരു യോഗമാണ് കേസരി യോഗം. എന്നാൽ ചന്ദ്രനോ വ്യാഴമോ ആറ്, എട്ട്, പന്ത്രണ്ട് ഭാവങ്ങളിൽ മറഞ്ഞു നിൽക്കുന്ന നിൽക്കുകയോ ബലം കുറഞ്ഞു നിൽക്കുകയോ ചെയ്യുമ്പോൾ സംഭവിക്കുന്ന കേസരി യോഗത്തിന് വലിയ ഗുണം ഇല്ല. ചന്ദ്രനും വ്യാഴവും ബലവാന്മാരായും അനുകൂലന്മാരായും നിൽക്കുമ്പോൾ വരുന്ന കേസരി യോഗത്തിനാണ് കൂടുതൽ ഗുണാനുഭവങ്ങൾ ഉള്ളത്. കേസരി യോഗമുള്ള എല്ലാവരും ആനയെ ലഭിക്കണം എന്ന് ഇല്ല. എന്നാൽ ആനയെ വാങ്ങിക്കൂടായിക ഇല്ല. ആനയോ അല്ലെങ്കിൽ വില കൂടിയ വാഹനങ്ങളായാലും ഒക്കെ മതി. ഇത് ജീവിതത്തിൽ ഉയർച്ചയും നേട്ടങ്ങളുമൊക്കെ ഉണ്ടാക്കി നൽകുന്ന ഒരു യോഗങ്ങളാണ്, യോഗം തന്നെയാണ്. എങ്കിൽ തന്നെയും ഇതിൻ്റെ ബലാബലങ്ങൾ എത്രത്തോളം ഉണ്ട് എന്നുള്ളതനുസരിച്ചാണ് അതിൻ്റെ ഗുണദോഷങ്ങൾ പറയപ്പെടേണ്ടത്. എങ്കിലും ജീവിത മെച്ചവും ഉയർച്ചയും നൽകുന്ന ഒരു യോഗം തന്നെയാണ് കേസരി അഥവാ ഗജകേസരി യോഗം. എല്ലാവർക്കും ഉപാസനാമൂർത്തികളുടെ അനുഗ്രഹവും കുടുംബപരദേവതകളുടെ കാരുണ്യവും ഉണ്ടാകട്ടെ. അത് അപ്രകാരം ഭവിക്കട്ടെ.